ജ്യോതിഷത്തിലെ ഇരുപത്തി അഞ്ചാം നക്ഷത്രമാണ് pooruruttaathi. ആത്മീയ കാര്യങ്ങളിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ഈ നക്ഷത്രക്കാർ ജീവിതത്തിൽ അംഗീകരിക്കപ്പെടുന്നവരായിരിക്കുമെന്ന് പറയാം. നല്ലതുവരുമെന്ന വിശ്വാസത്തിൽ ജീവിക്കുന്ന ഇവർ വളരെ ശുഭാപ്തി വിശ്വാസക്കാർ കൂടിയാണ്. ഈ രാശിയിൽപ്പെട്ടവരെ നിരാശയോടെ ഒരിക്കലും കാണുവാൻ സാധിക്കില്ല. മറ്റുള്ളവരെ അംഗീകരിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന ഇവർ മാനുഷിക മൂല്യങ്ങൾക്ക് വില കൽപ്പിക്കുന്നവരാണ്. എത്ര ചെറിയ കാര്യമാണെങ്കിൽ കൂടിയും ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ ആത്മാർത്ഥയോടെ പൂർത്തീകരിക്കുവാൻ ഇവർക്ക് സാധിക്കും. ഏതു കാര്യത്തിനായാലും കൃത്യമായ നിലപാട് ഇവരുടെ പ്രത്യേകതയാണ്. pooruruttaathi നക്ഷത്രത്തിൽ ജനിക്കുന്നവൻ സ്ത്രീകൾക്ക് ഇഷ്ടനായും സുഭഗനായും ഇടവിട്ടു സുഖദുഃഖങ്ങൾ അനുഭവിക്കുന്നവനായും ഭോഗസുഖം ഉള്ളവനായും രാജാവിങ്കൽ നിന്നു ലഭിക്കപ്പെട്ട സമ്പത്തോടു കൂടിയവനായും ദുഷ്ടനായും വിവാദത്തിൽ ജയിക്കുന്നവനായും ദീർഘായുസ്സനുഭവിക്കുന്നവനായും ഭവിക്കും. ഈ നക്ഷത്രത്തില് ജനിച്ചവര് ബുദ്ധിപരമായ പ്രവർത്തനങ്ങള്, നീതിനിഷ്ഠ, പൗരുഷം എന്നിവയോടുകൂടിയവരായിരിക്കും. സ്ഥിരമായ പ്രയത്നം, അഭിപ്രായ സ്ഥിരത എന്നിവയും ഇവരുടെ പ്രത്യേകതകളാണ്. ഏതു രംഗത്തും ഇവരെ ശുഭപ്രതീക്ഷ വെച്ചു പുലർത്തുന്നു. പാരമ്പര്യ രീതികള്, നിയമങ്ങള് എന്നിവ പിന്തുടരാനും അനുസരിക്കാനുമാണ് ഇവർക്കിഷ്ടം. ഹൃദയവിശാലതയും മറ്റുള്ളവരുടെ ഇഷ്ടമറിഞ്ഞ് പെരുമാറാനുമുള്ള കഴിവും ഇവർക്കുണ്ട്. തനിക്കും മറ്റുള്ളവർക്കും പ്രയോജനപ്രദമാകുന്ന രീതിയിൽ ഇവര് കാര്യങ്ങൾ ചെയ്യും. മറ്റുള്ളവരുടെ അഭിപ്രായം ശ്രദ്ധാപൂർവം കേൾക്കുമെങ്കിലും സ്വന്തം ഇഷ്ടപ്രകാരം മാത്രമേ എന്തും പ്രവർത്തിക്കുകയുള്ളൂ. ആത്മീയമായ ഉൾക്കാഴ്ച ഇവരുടെ പ്രത്യേകതയാണ്. പൊതുവെ ആരോഗ്യവും ദീർഘായുസ്സുമുള്ള ഇവര് ഔദ്യോഗിക രംഗത്തും ഉയർച്ച പ്രാപിക്കുന്നു. എന്തെങ്കിലും തരത്തിലുള്ള മനോദുരിതം പലപ്പോഴും ഇവർക്കുണ്ടായിക്കൊണ്ടിരിക്കും. വ്യാഴന്റെ നക്ഷത്രം, ജന്മസംഖ്യ മൂന്ന്, ഗുരുകടാക്ഷമുള്ളവരാണിവർ. വിട്ടുവീഴ്ചാമനോഭാവത്തിനുടമകളും തളരാത്ത കഠിനാധ്വാനികളുമാണ്. സത്യത്തിനും ആത്മാർത്ഥതയ്ക്കും പ്രാധാന്യം നൽകുന്നവരും ശിക്ഷണം നൽകുന്നതിനും തെറ്റിനെ നിയന്ത്രിക്കുന്നതിനും അവയെ നശിപ്പിക്കുന്നതിനും മിടുക്കരാണ്. ക്ഷമയുടെ ശിഖരമാണ്. തെളിഞ്ഞ ചിന്താഗതിയും ദീർഘവീക്ഷണത്തോടെ തീരുമാനമെടുക്കാനുള്ള കഴിവും ഇടപഴകുന്നവരോട് പെട്ടെന്ന് എടുത്തടിച്ച് സംസാരിക്കുന്നതിലൂടെ ശത്രുക്കളെ വിലയ്ക്ക് വാങ്ങുന്നു. ഈ പ്രവണത ഒഴിവാക്കണം. കുടുംബത്തിന്റെ മുന്നേറ്റത്തിന് ഇണയ്ക്ക് ശക്തി പകരുന്നവരാണ് താങ്കൾ. ഇണ താങ്കളെ പ്രശംസിച്ച് സംസാരിക്കും. വിദ്യയും കഴിവും ഉണ്ടെങ്കിലും മിക്കവരും വീട്ടമ്മമാരായിരിക്കും. കുടുംബത്തോടുള്ള അതിരറ്റ ഉത്തരവാദിത്വ ബോധമാണിതിനു കാരണം. സംസാരപ്രിയരായ ഇവർക്ക് വിനയം വളരെയധികം ആവശ്യമാണ്. സ്വന്തം പരിശ്രമത്താൽ ധനമുണ്ടാക്കി ജീവിക്കുന്നവരാണിവർ. ചെറിയ ഉപകാരങ്ങൾ ചെയ്തിട്ട് അതിനെ പെരുപ്പിച്ച് കാണിക്കുന്ന സ്വഭാവം ഒരു ന്യൂനതയാണ്. പൊങ്ങച്ചക്കാരാണ്. ബാല്യകാലം സന്തോഷമായിരിക്കും. കാര്യങ്ങൾ നിരീക്ഷണപാടവത്തോടെ നിരീക്ഷിക്കുന്നവരാണ്. ബാല്യകാലത്ത് കലയിൽ നല്ല പ്രാവീണ്യമുണ്ടായിരിക്കും. മറ്റുള്ളവരുടെ ജോലികൾ കൂടി ഏറ്റെടുത്ത് ചെയ്തു തീർക്കാൻ കഴിവുള്ളവരാണ്.
പണമിടപാട് നടത്തുന്ന ഉദ്യോഗസ്ഥർ ആരെയും വിശ്വസിച്ച് ഉത്തരവാദിത്വം ഏൽപ്പിക്കരുത്. ബാല്യകാലം സന്തോഷപ്രദമായിരിക്കുമെങ്കിലും മധ്യകാലഘട്ടം അത്ര ശോഭനമല്ല. സാമ്പത്തിക നേട്ടത്തെക്കാൾ ആദരവ് പിടിച്ചു പറ്റാനാണ് ആത്മാർത്ഥമായി ഇവർ ആഗ്രഹിക്കുന്നത്. ധനമോഹികളാണെങ്കിലും ഏതു വിധേനയും ധനം സമ്പാദിക്കണമെന്ന ആഗ്രഹമില്ല. അസുഖങ്ങൾ ഉണ്ടായാൽ കയ്യിൽ കിട്ടുന്ന മെഡിസിൻ കഴിച്ച് സ്വയം ചികിത്സ നടത്തുന്നവരാണ് നിങ്ങൾ. അതു ശരിയല്ല, ഡോക്ടറെ കണ്ടു ചികിത്സിക്കുന്നതാണ് നല്ലത്. തനിക്കു താൻ തന്നെ കുഴിതോണ്ടുന്നവരാണ് നിങ്ങൾ. സ്വന്തം അഭിപ്രായമനുസരിച്ചേ പെരുമാറൂ, മറ്റുള്ളവരെ അനുസരിക്കില്ല. അവരോട് ശത്രുതാ മനോഭാവം വച്ചു പുലർത്തും. തൊഴിലാളികളെ കൊണ്ട് ജോലി ചെയ്യിക്കാൻ സമർത്ഥരാണ്. കാഴ്ചയിലും പെരുമാറ്റത്തിലും നല്ലവരായിരിക്കണമെന്ന് മറ്റുള്ളവർക്ക് ഇവരെ കണ്ടാൽ തോന്നും. നേതൃത്വ പദവിയിൽ ശോഭിക്കുന്നവരാണ്. വീട്ടുഭരണത്തിൽ മിടുക്കരാണിവർ. കുട്ടികളിൽ നിന്നും എല്ലാ സഹായ സഹകരണങ്ങളും ലഭിക്കുന്നവരാണിവർ. രോഹിണി നക്ഷത്രക്കാരൻ ഭർത്താവായി ലഭിച്ചാൽ ഇവർക്ക് നല്ല കുട്ടികൾ ലഭിക്കുന്നതാണ്. രേവതി, രോഹിണി, ഭരണി, അത്തം, ചിത്തിര, ചോതി, വിശാഖം എന്നീ നാളുകൾ pooruruttaathi നക്ഷത്രത്തിന് പ്രതികൂലങ്ങളാണ്. ഈ നാളുകളിൽ pooruruttaathi നക്ഷത്രക്കാർ പുതിയ സംരംഭങ്ങളൊന്നും ആരംഭിക്കാതിരിക്കുന്നതായിരിക്കും ഉത്തമം. മഞ്ഞ, കറുപ്പ്, നീല എന്നീ നിറങ്ങൾ pooruruttaathi നക്ഷത്രത്തിന് അനുകൂലങ്ങളാണ്. pooruruttaathi നക്ഷത്രത്തിന്റെ ദേവത അജൈകപാദ ആണ്. നിത്യവും ഈ ദേവതാ മന്ത്രം ജപിക്കുന്നത് ഉത്തമമാണ്. മന്ത്രം ഓം അജൈകപദേ നമ. pooruruttaathi നക്ഷത്രത്തിൽ ജനിക്കുന്നവർക്ക് ജന്മനാ പതിനാറ് വയസ്സുവരെ വ്യാഴദശാകാലമാണ്. pooruruttaathi നക്ഷത്രക്കാർക്ക് ഈ കാലയളവ് ഗുണദോഷ സമ്മിശ്രമാണ്. പൊതുവെ പതിനഞ്ച് വയസ്സുവരെ ഗുണദോഷ സമ്മിശ്രമായിരിക്കും. എന്നാൽ വ്യാഴം ജാതകത്തിൽ നിൽക്കുന്ന രാശിയുടെ അടിസ്ഥാനത്തിൽ തുടർന്ന് വിദ്യാഭ്യാസ തടസ്സം അനുഭവപ്പെടാം. വ്യാഴദശ അനേകം ഗുണഫലങ്ങളെ ജാതകനും കുടുംബത്തിനും നൽകും. അനുകൂല രാശികളിൽ ബലവാനായി നിൽക്കുന്ന വ്യാഴം പ്രതീക്ഷിക്കാത്ത ഗുണഫലങ്ങളെ ജാതകന് നൽകും. എന്നാൽ ബലഹീനനും ഇഷ്ടരാശികളിലും അല്ലെങ്കിൽ ഗുണഫലങ്ങളെ തരുകയില്ലെന്നു മാത്രമല്ല പ്രതിസന്ധികളും രോഗദുരിതങ്ങളും അനുഭവിക്കേണ്ടതായി മാറും. പതിനേഴ് വയസ്സു മുതൽ മുപ്പത്തിനാല് വയസ്സുവരെ ശനിദശയാണ്. ഈ ദശാസന്ധി കാലയളവ് ഗുണദോഷ സമ്മിശ്രമാണ്. അതിയായ അലച്ചിൽ, മന പ്രയാസം, പേരുദോഷം, സാമ്പത്തിക നഷ്ടം, കേസു വഴക്കുകൾ തുടങ്ങിയവ ഈ കാലഘട്ടത്തിലുണ്ടാകും. എന്നാൽ ഈ കാലയളവിൽ വിവാഹം നടക്കാം, വിദ്യാതടസ്സം അനുഭവപ്പെടാം. വിദേശത്ത് ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് ഈ കാലയളവിൽ അത് സാധിക്കും. പൊതുവെ പ്രതിസന്ധികൾ നൽകുന്ന ദശാസന്ധിയാണ് ശനി ദശാകാലം. എങ്കിലും ഇഷ്ടഭാവത്തിൽ ബലവാനായി നിൽക്കുന്ന ശനി ജാതകന് ധാരാളം ഗുണഫലങ്ങളെ നൽകും. മുപ്പത്തിയഞ്ച് വയസ്സു മുതൽ അൻപത്തി ഒന്ന് വയസ്സുവരെ ബുധദശാസന്ധിയാണ്. ബുധദശ പൊതുവെ ഗുണാനുഭവങ്ങൾ നൽകുന്ന ഒരു ദശയാണ്. വിദ്യാഗുണം, ധനലാഭം, വിദ്വാൻമാരുടെ അഭിനന്ദനം, ഉദ്യോഗലബ്ധി, കീർത്തി, സാഹിത്യ പ്രവർത്തനം, ഭാഗ്യാഭിവൃദ്ധി, ഗൃഹനിർമ്മാണം, ഭൂമി ലാഭം ഇത്യാദികൾ ബുധദശയിൽ സംഭവിക്കാവുന്നതാണ്. ബുധൻ ബലവാനായാൽ ഫലവും ഉത്കൃഷ്ടമായിരിക്കും. ബലഹീനനായാൽ ഉന്മാദം, മന ക്ലേശം, അജ്ഞത തുടങ്ങിയ ദോഷഫലങ്ങളും സംഭവിക്കും.
മുപ്പത്തിയാറ് വയസ്സു മുതൽ നാൽപ്പത്തിരണ്ട് വയസ്സുവരെ കേതുദശയാണ്. ഈ കാലയളവ് ജാതകന് പൊതുവെ ഗുണദോഷ സമ്മിശ്രമാണ്. ഈ കാലയളവിൽ ജാതകന് പല തരത്തിലുള്ള രോഗാവസ്ഥക ശ ബുദ്ധിമുട്ടിക്കും, ഒടിവ്, ചതവ് തുടങ്ങിയവ. എന്നാൽ അനുകൂല രാശികളിലും ഇഷ്ടഭാവത്തിലും നിൽക്കുന്ന കേതു ജാതകന് ധാരാളം ഗുണഫലങ്ങളെ നൽകും. കേതു ദോഷപരിഹാരത്തിന് സമർപ്പണത്തോടെയുള്ള ഗണപതി ഭജനം ഉത്തമമാണ്. നാൽപ്പത്തിമൂന്ന് വയസ്സു മുതൽ അറുപത്തിരണ്ട് വയസ്സുവരെ ശുക്രദശയാണ്. ഈ കാലയളവ് ജാതകന് പൊതുവെ ഗുണപ്രദമാണ്. ഭാഗ്യവർദ്ധനവ്, ബഹുജനസമ്മതി, കീർത്തി, പലവിധത്തിലുള്ള ദ്രവ്യലാഭം, വാഹനലാഭം, സംഗീത സാഹിത്യാദി ലളിതകലാ പ്രവർത്തനം, വിശിഷ്ട പദാർത്ഥ സംഭരണം തുടങ്ങിയ ഫലങ്ങൾ ശുക്രദശയിൽ സംഭവിക്കും. അനുകൂല രാശികളിൽ ബലവാനായി നിൽക്കുന്ന ശുക്രന്റെ ദശയിൽ ധാരാളം ഗുണഫലങ്ങൾ സിദ്ധിക്കും. എന്നാൽ ബലഹീനനായ ശുക്രന്റെ ദശയിൽ യാതൊരു ഗുണഫലവും ലഭിക്കുകയില്ല. അറുപത്തിമൂന്ന് വയസ്സു മുതൽ അറുപത്തിയെട്ട് വയസ്സുവരെ ആദിത്യദശയാണ്. ഇഷ്ടഭാവത്തിൽ ബലവാനായി നിൽക്കുന്ന ആദിത്യന്റെ ദശാകാലത്ത് ധാരാളം ഗുണഫലങ്ങളെ സിദ്ധിക്കും. എന്നാൽ ബലഹീനനായ ആദിത്യന്റെ ദശാകാലം ജാതകന് പല തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കും. അറുപത്തി ഒൻപത് വയസ്സു മുതൽ എഴുപത്തിയെട്ട് വയസ്സുവരെ ചന്ദ്രദശയാണ്. ഈ കാലയളവ് ജാതകന് അനുകൂലമാണ്. ഇഷ്ടഭാവത്തിലും അനുകൂല രാശികളിലും ബലവാനായി നിൽക്കുന്ന ചന്ദ്രദശ ഗുണഫലങ്ങളെ നൽകും. എന്നാൽ ബലഹീനനായി നിൽക്കുന്ന ചന്ദ്രൻ ഗുണഫലങ്ങളെ ഒന്നും തരികയില്ല. ധാരാളം തടസ്സങ്ങളെ ജാതകന് നൽകും. എഴുപത്തി ഒൻപത് വയസ്സു മുതൽ എൺപത്തിയഞ്ച് വയസ്സുവരെ കുജദശയാണ്. ഈ ദശാകാലം ജാതകന് പൊതുവെ ദോഷകരമാണ്. പല തരത്തിലുള്ള രോഗാവസ്ഥകൾ ജാതകനെ ബുദ്ധിമുട്ടിക്കും. സദാ ഈശ്വര സ്മരണയോടെ ജീവിക്കുക. എൺപത്തിയാറ് വയസ്സു മുതൽ നൂറ്റിമൂന്ന് വയസ്സുവരെ രാഹുദശയാണ്. ഈ കാലഘട്ടം ജാതകന് ഒട്ടും നല്ലതല്ല. ഈശ്വര സ്മരണയോടെ ജീവിക്കുക. പൂരുരുട്ടാതി നക്ഷത്രത്തിന്റെ ഗണം മാനുഷഗണം, പൂരുട്ടാതി നക്ഷത്രത്തിന്റെ മൃഗം നരൻ, പൂരുട്ടാതി നക്ഷത്രത്തിന്റെ വൃക്ഷം തേൻമാവ്, പൂരുരുട്ടാതി നക്ഷത്രത്തിന്റെ പക്ഷി മയിൽ, രത്നം പുഷ്യരാഗം, ഭാഗ്യനിറം പിങ്കള, ഭാഗ്യസംഖ്യ മൂന്ന്. ബുധൻ, ശുക്രൻ, ചന്ദ്രൻ എന്നീ ദശകളിൽ പൂരുരുട്ടാതി നക്ഷത്രക്കാർ ദോഷപരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടതാണ്. എന്നീ ദശകാലങ്ങളിൽ പൂരുരുട്ടാതി നക്ഷത്രക്കാർ ദോഷപരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടതാണ്. നക്ഷത്രാധിപനായ വ്യാഴത്തെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നത് ഉത്തമമാണ്. രാശ്യാധിപനായ ശനിയെ പ്രീതിപ്പെടുത്തണം. വ്യാഴാഴ്ചയും പൂരുരുട്ടാതിയും ചേർന്ന് വരുന്ന ദിവസം വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക.